ആളില്ലാത്ത ഗോൾ പോസ്റ്റ് ഉണ്ടായിട്ട് ഒരു ഗോൾ പോലും അടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് മെസ്സി ആയാലും റൊണാൾഡോ ആയാലും ലോക പരാജയം തന്നെയാണ്. അതുപോലെയാണ് Kerala-ത്തിന്റെ പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. Kerala-ത്തിനൊരു പ്രതിപക്ഷമുണ്ടോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവുണ്ടോ എന്നാണ് ഇപ്പോഴത്തെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെ. എന്തായാലും ഒരു കാര്യം പറയാം, തമ്മിൽ ഭേദം തൊമ്മനെന്ന് പറഞ്ഞ പോലെ സതീശനേക്കാളും എന്തുകൊണ്ടും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ശോഭിച്ചത് രമേശ് ചെന്നിത്തലയാണെന്ന് ഈ അവസരത്തിൽ പറയാതിരിക്കാൻ വയ്യ. ചെന്നിത്തല ഒന്നാം പിണറായി സർക്കാരിനെ വെള്ളം കുടിപ്പിച്ച അത്രയും രണ്ടാം പിണറായി സർക്കാരിനെ സതീശൻ തൊട്ടില്ലെന്ന് വേണം കരുതാൻ. അങ്ങനെയെങ്കിലും നമ്മുടെ പ്രതിപക്ഷ നേതാവ് മുൻകാല കോൺഗ്രസ് പ്രതിപക്ഷ നേതാക്കളെ അപേക്ഷിച്ച് പൂർണ്ണ പരാജയമാണെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് തന്നെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുവത്വം മാനദണ്ഡമായി കിട്ടിയ പ്രതിപക്ഷ നേതൃസ്ഥാനം പിണറായി സർക്കാരിന്റെ കൊള്ളരുതായ്മയ്ക്കെതിരെ പയറ്റുന്നതിനേക്കാളും കൂടുതൽ പാർട്ടിയിൽ അപ്രമാദിത്വം സൃഷ്ടിക്കാനാണ് സതീശൻ ഉപയോഗിച്ചത് എന്ന് സമീപകാല സംഭവങ്ങൾ തന്നെ ധാരാളം. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 3 വർഷം പൂർത്തിയാകുന്നു. എത്രത്തോളം അദ്ദേഹം ഈ പദവിയിൽ ശോഭിച്ചു? അതുമാത്രമല്ല, തുടക്കത്തിലെ ആവേശം പിന്നെ അങ്ങോട്ടുണ്ടായോ എന്ന് തന്നെ നമുക്ക് സംശയമാണ്. സത്യത്തിൽ മാത്യു കുഴൽനാടൻ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പുറത്തൊരു പ്രതിപക്ഷമുണ്ടോ എന്ന് തപ്പി നോക്കേണ്ട അവസ്ഥ ഉണ്ടാകുമായിരുന്നെന്ന് മൂന്ന് തരം. സത്യത്തിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായതിനു ശേഷം UDF എന്ന സംവിധാനത്തിന് രാഷ്ട്രീയപരമായി എന്തെങ്കിലും നേട്ടമുണ്ടായോ? ഉത്തരം വട്ടപൂജ്യമാണ്. സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അത് ഇദ്ദേഹത്തിന് ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ഇദ്ദേഹം കൊണ്ടുവന്ന പല അഴിമതികളും പല അഴിമതി ആരോപണങ്ങളും വെള്ളത്തിൽ വരയിട്ടതുപോലെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മാഞ്ഞു പോകുന്ന സ്ഥിരം കാഴ്ച അത് വളരെ അരോചകമാണ്. ഒരു അഴിമതി പുറത്തു കൊണ്ടുവന്നാൽ മാധ്യമങ്ങളിൽ വാർത്തയായി ഇദ്ദേഹത്തിന്റെ പേര് ലൈവായി നിർത്തുക എന്നതിനപ്പുറം ആ ആരോപണം തെളിയിക്കാനും സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാനും പോകുന്ന വിധത്തിൽ അതിനു പിന്നാലെ പോവാൻ ഇദ്ദേഹം ശ്രമിക്കാറേയില്ല. ഒന്നോ രണ്ടോ ദിവസം, അതിനപ്പുറം ഒരു അഴിമതിക്ക് പിന്നാലെയും ഇദ്ദേഹം പോവാറില്ല. തന്റെ ഇമേജ് വർദ്ധിപ്പിക്കാൻ, മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ കോപ്രായം കാട്ടുക, എന്നിട്ട് ലക്ഷങ്ങൾ കൊടുത്ത് കൂടെ നിർത്തിയ PR ടീമിനെ കൊണ്ട് മാസ് BGM ഇട്ട് വീഡിയോ ഇറക്കുക എന്നതിനപ്പുറം ഒരു ആത്മാർത്ഥതയും ഇദ്ദേഹത്തിൽ നിന്ന്, ഇദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ നിന്നും ആർക്കും തോന്നിയിട്ടില്ല. ഏതെങ്കിലും ഒരു വിഷയത്തിലെങ്കിലും പിന്തുടർന്ന് ഇദ്ദേഹം സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് പറയാനാവുമോ? എത്ര നാൾ അണികളെ ഇങ്ങനെ പറ്റിച്ച് നേതാവായി വിലസും? എന്തായാലും കെ കരുണാകരനെ പോലെ ഉമ്മൻചാണ്ടിയെ പോലെയോ ഒരു ശക്തമായ ആത്മാർത്ഥതയുള്ള പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിന് ഇനിയെങ്കിലും ഉണ്ടായിട്ടില്ലെങ്കിൽ അടുത്ത തവണയും പിണറായിക്കും അതുവഴി BJPക്കും വഴിവെട്ടിക്കൊടുക്കുകയാവും Kerala-ത്തിലെ കോൺഗ്രസ്. അത് ഇനിയെങ്കിലും അവർ ഓർത്താൽ നന്ന്.